എൻ്റെ പേര് ജോൺ അബ്രഹാം. ഞാനിവിടെ പാമ്പാക്കുടയാണ്. ഒരു ചെറിയ തോതിലൊരു ചെണ്ടുമല്ലി കൃഷി ചെയ്തേക്കുന്നത്. കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഓണം വിപണി ലക്ഷ്യമാക്കിയാണ് ഞാൻ ഈ കൃഷി ചെയ്തത്. കഴിഞ്ഞ വർഷം വലിയ മോശമില്ലായിരുന്നു. അത്യാവശ്യം പൂക്കൾക്കൊക്കെ ആവശ്യക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണക്കാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം ഒന്ന് ചെയ്യാമെന്ന് വിചാരിക്കുകയത്. അപ്പോൾ അങ്ങനെ ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മണ്ണുത്തി പോയി നമ്മുടെ ഈ ഹൈബ്രിഡ് തൈകളാണ് നമ്മൾ പ്രിഫർ ചെയ്തത്. ഓറഞ്ചും മഞ്ഞയും കൂടാതെ വാടാമല്ലി, ഇതാണ് ഓണ വിപണി അല്ലെങ്കിൽ ഓണത്തിൻ്റെ ആ സീസണുമായിട്ട് ബന്ധപ്പെടുത്തി ഞങ്ങൾ ഈ പ്രാവശ്യം കൃഷി ചെയ്തേക്കുന്നത്. പിന്നെ അതുകൂടാതെ ഒരു കുറച്ച് കുറ്റിമുല്ല തൈ ഞങ്ങൾ ഇവിടെ നട്ടിട്ടുണ്ട്. പിന്നെ ജമന്തി പൂവിന് ഉള്ള കുറച്ച് തൈകൾ നട്ടിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ ചെയ്തേക്കുന്നത്. ഏറെക്കുറെ ഒരു 80-90 സെൻറ്റിലാണ് ഇപ്പോൾ ഇത് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഈ വർഷത്തെ വിപണി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. പ്രത്യേക സാഹചര്യത്തിൽ ഈ വർഷം ഓണാഘോഷമൊക്കെ എങ്ങനെ ആവും എന്നുള്ള ഒരു കൃത്യത നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാലും പുതിയതായിട്ടൊരു ഗവൺമെൻറ് അങ്ങനെ ഒരു ഓണാഘോഷമാവാം എന്നുള്ളൊരു തീരുമാനം എടുത്തതായിട്ട് അറിയാൻ കഴിഞ്ഞു. നമ്മൾ വലിയ മോശമല്ലാത്തൊരു വിപണി പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് തദ്ദേശീയമായിട്ട് നമ്മുടെ നാട്ടിലത്തെ ഓണവിപണി അല്ലെങ്കിൽ നമുക്ക് മറ്റ് പൂക്കളുടെ ആവശ്യം നിറവേറ്റാനായിട്ട് നമുക്ക് തന്നെ സാധിക്കും. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ വർഷം കേരള ഗവൺമെൻറ് വളരെ നല്ല രീതിയിൽ ഈ ഒരു ചെണ്ടുമല്ലി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി. എല്ലാ കേരളത്തിലുടനീളം എല്ലാ കൃഷിഭവനിലും ചെണ്ടുമല്ലി തൈകളൊക്കെ വിതരണം ചെയ്യുകയും അതുപോലെ ഉള്ള ഒരു സംവിധാനം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അങ്ങനെ ഈ തമിഴ്നാട്ടിലാണ് നമ്മൾ കൂടുതലും ഈ പൂക്കളെ നമ്മുടെ പൂ വിപണിയിലേക്ക് വരുന്നത്. തമിഴ്നാട് അല്ലെങ്കിൽ മറ്റുള്ള അയൽ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതലും പൂക്കൾ വരുന്നത്. അപ്പോൾ അതിനെയൊക്കെ മറികടക്കാൻ ഒരുപക്ഷെ ഗവൺമെൻറ് കുറച്ചുകൂടി ആർജവമായ രീതിയിൽ വളരെ വ്യാപകമായ രീതിയിൽ ഒരു സ്ഥിരം കാർഷിക വൃത്തി എന്ന നിലയിലേക്ക് ഈ പൂക്കൃഷിനെ മാറ്റിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു സാധ്യത, അനന്ത സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ അത് ഈ കാർഷിക മേഖലയിൽ നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്, കാർഷിക മേഖല വല്ലാത്തൊരു പ്രതിസന്ധികളിലാണ് പോകുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ ഒരു പക്ഷേ ഇത്തരം ഈ പുതിയ തരത്തിലുള്ള കൃഷികൾ വളരെ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ നമുക്ക് കൃഷിയെപ്പറ്റി കൂടുതൽ അങ്ങനെ പറയാതെ ഒരുപക്ഷെ ഇത് വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഇത് ചെയ്തേക്കുന്നത് കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ ഈ ചെണ്ടുമല്ലി ഈ തൈകൾ നടുമ്പോൾ തന്നെ അതോടൊപ്പം നമ്മൾ വാരം മാടി ഈ മൾച്ചിങ് ഷീറ്റ് ഇവിടെ ഇട്ടിട്ടാണ് നമ്മൾ ഈ ചെണ്ടുമല്ലിയുടെ ഈ തൈകൾ പാകുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മൾ പുല്ല് വളരെയധികം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെണ്ടുമല്ലി തൈയുടെ വളർച്ച കുറയാനും അതിന് സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നല്ല, അതിന് നമുക്ക് കൂടുതൽ കൂലിച്ചെലവും മറ്റൊക്കെ ആവും. അപ്പോൾ അതിനെ മറികടക്കാനാണ് നമ്മളിങ്ങനെ ഈ മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ട് വാരത്തിൽ മൾച്ചിങ് ഷീറ്റ് ഇടുന്നു. അതിന് ശേഷം നമ്മൾ ഈ തൈകൾ കൃത്യമായിട്ടുള്ള അകലം പാലിച്ച് തൈകൾ നടുന്നു. ഇപ്പോഴത്തെ ഒരു നിലവാരം വെച്ച് ഒരു 150 180 റേഞ്ചിൽ വിലയുണ്ടെങ്കിലും ഓണത്തിനോട് അടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു അത്തം കഴിയുമ്പോഴത്തേക്കും ഒരു 200 250 300 ഒക്കെ റേഞ്ചിൽ വില നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയൊക്കെ ഇതിനു മുമ്പ് മുൻ കാലഘട്ടങ്ങളിൽ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിത് കൂടാതെ ഞങ്ങൾ ചെയ്തേക്കുന്നത് ഇവിടെ ഭാഗത്തായിട്ട് കുറ്റിമുല്ലയുടെ തൈ കൂടി ഈ പ്രാവശ്യം ചെയ്യുകയാണ്. കുറ്റിമുല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏവർക്കും അറിയാം, അത് വളരെ ഷോർട്ടേജായിട്ടുള്ളൊരു ഇതാണ്. അതും നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമുക്ക് കുറ്റിമുല്ലയുടെ അല്ലെങ്കിൽ ഈ മുല്ല പൂക്കൾ വരുന്നത്. അപ്പോൾ അതും നമുക്ക് തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുക്കാവുന്ന ഒരു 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 പൂക്കളുടെ കൃഷിയിൽപ്പെടുന്ന ഒരു അതാണ് മുല്ല പൂക്കൾ. അപ്പോൾ അത് ഇപ്പം നമ്മൾ ഇത് തുടങ്ങി ഈ വർഷം തുടങ്ങിയതേ ഉള്ളൂ. അത് കുറച്ചുകൂടി ലോങ് ടൈം ബേസിസിലാണ് ഈ കുറ്റിമുല്ല തൈ ഞങ്ങൾ വെച്ചേക്കുന്നത്. പിന്നെ ഇതിനോടനുബന്ധിച്ച് നമ്മൾ മറ്റ് പരമ്പരാഗതമായിട്ട് നമ്മളിപ്പോൾ പയറിൻ്റെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പല കൃഷികളും നമ്മൾ മാറി മാറിയാണ് ചെയ്യുന്നത്. പക്ഷേ ആത്യന്തികമായിട്ട് നമുക്കിത് തീർച്ചയായിട്ടും എല്ലാ ഗവൺമെൻറ് ഒരു കുറച്ചുകൂടി ഒരു ആർജവത്തോടു കൂടി നല്ലൊരു ലോങ് ടൈം ഒരു പദ്ധതിയായിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദായകരമാവുക എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. ഏത് കൃഷിയും നമുക്ക് ആദായകരമായിട്ട് വന്നു കഴിഞ്ഞാൽ കർഷകൻ സ്വാഭാവികമായിട്ട് ഇതിലേക്ക് വരും. കൂലിച്ചെലവും മറ്റ് വളത്തിന് ചെലവും അല്ലെങ്കിൽ മറ്റ് പരിപാലന ചെലവും എല്ലാം കൂടുമ്പോൾ അവന് ഇതിൽ നിന്ന് കിട്ടുന്ന ആദായം വെച്ച് നോക്കുമ്പോൾ തരക്കേടില്ലാത്തൊരു ആദായം കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ ആൾക്കാർ ഇതിനകത്തേക്ക് ആകർഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്കങ്ങനെ തദ്ദേശീയമായി നമുക്ക് ഈ സംസ്ഥാനത്തിൻ്റെ ആവശ്യത്തിനുതകുന്ന രീതിയിൽ ഒരു നല്ലൊരു ഇതിൻ്റെ ലഭ്യത ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മുടെ പ്രോഡക്റ്റ്, നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഏത് തന്നെ ആയിക്കോട്ടെ, പൂക്കളാവട്ടെ അല്ലെങ്കിൽ മറ്റു ഉൽപ്പന്നങ്ങളാവട്ടെ, നമ്മൾ തന്നെ അത് കൂടുതൽ ഉപയോഗിക്കാൻ നമ്മൾ ശുഷ്കാന്തി കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളതെല്ലാം വിജയമാവും. അപ്പോൾ ഈ വർഷത്തെ ഓണവും ഓണ വിപണിയും ഓണക്കാലവും എല്ലാം വളരെ നല്ല ഒരു ഓണക്കാലമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു, പ്രത്യാശിക്കുന്നു.